അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഡ്യൂട്ടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയെങ്ങും ആരുമില്ല. ഇതാണ് നമ്മ എൻ്റെ മുദീറിൻ്റെ വീട്, അതായത് എൻ്റെ അറബീൻ്റെ വീട് ഇതാണ്. ആരുമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ മോഡൽ ക്രൂസർ, ലാൻഡ് ക്രൂസർ ഇതാണ് കേട്ടോ ഗൈസ്. അപ്പം ഈ രണ്ട് വണ്ടികളും സെയിം ആണ് കേട്ടോ. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തൊരു വണ്ടി കിടപ്പുണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് രണ്ടും പുതിയ വണ്ടിയാണ്. അപ്പോൾ അതുപോലെ ആറരയ്ക്ക് മേഡത്തിനെ നമുക്ക് സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കാൻ പോകണം. അപ്പോൾ ഇന്നലെ മേഡവും മേഡത്തിൻ്റെ ജോലിക്കാരിനെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ മേഡത്തിൻ്റെ വാപ്പയുടെ വീട്ടിലാണ് കൊണ്ടുവന്ന് ആക്കിയത്. അപ്പം തൊട്ടപ്പുറത്ത് തന്നെയാണ്, നമുക്ക് അവിടെ പോയി മേഡത്തിനെടുക്കണം. ഇപ്പം തന്നെ ആറ് ഇരുപതായിട്ടുണ്ട്. ഓ, ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ. ഞാൻ വന്നിറങ്ങിയ ടൈമിൽ തൊട്ട് നല്ല തണുപ്പാണ്. ഞാൻ രണ്ട് ടീഷർട്ടാണ് ഗൈസ് ഇട്ടിരിക്കുന്നത്. വെളിയിലൊന്നും ഇറങ്ങി നിൽക്കാൻ വയ്യ, അതാണ് ഞാൻ ഇങ്ങനെ ഇതാക്കുന്നത്. ഓ, വണ്ടി ഒന്ന് വാങ്ങാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് ഗേറ്റ് ഒന്ന് തുറക്കാം കേട്ടോ. ആ, നമ്മളെ ഗേറ്റ് തുറക്കുന്നുണ്ട്. ആറ് ഇരുപത്തിരണ്ടായി ഗൈസ്. അപ്പോൾ ഖത്തറിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഞാൻ ഈ എടുക്കാൻ പോകുന്നത്. നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇപ്പം ആറ് ഇരുപത്തി മൂന്നാണ് കാണിക്കുന്നത്. ആറ് ഇരുപത്തി നാലാകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ ഒരു രണ്ട് വളവിൻ്റെ അപ്പുറം തന്നെയാണ്, ഒരു അര കിലോമീറ്റർ ഇല്ല മേഡത്തിൻ്റെ വാപ്പയുടെ വീട്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റിയാണ് പോകുന്നത്. അത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രൈറ്റായിട്ട് കയറി കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് പിന്നെ വണ്ടി വളയ്ക്കാനായിട്ടിരിക്കണം. ഇതാകുമ്പോൾ അപ്പുറത്തൂടെ കറങ്ങി വന്ന് മേഡത്തിൻ്റെ അടുത്തിട്ട് വരാം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായതുകൊണ്ട് ഡ്യൂട്ടി സ്റ്റാർട്ടായിട്ട്, അതായത് മേഡത്തിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങാൻ തൊട്ട് നമുക്കുള്ള ജോലി സ്റ്റാർട്ടാണ്. അന്ന് മുതലുള്ള സാലറി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ മേഡത്തിൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ടായിട്ട് ഇപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം ആവത്തേ ഉള്ളൂ. ഊ ഭയങ്കര തണുപ്പ് കേട്ടോ. ഇതിനകത്ത് ഇനി എ സി കൂടെ ഇടുമ്പോഴത്തേക്കുള്ള, ഞാൻ ഇപ്പോൾ എ സി ഓൺ ആക്കിയിട്ടില്ല. നമുക്ക് അവിടെ ചെന്നതിന് ശേഷം എ സി ഓൺ ആക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സൈഡിൽ ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ട് എ സി ഓണാക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ എ സി ഓണാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും മേഡത്തിനെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാം.
വണ്ടികളൊന്നുമില്ല. ഇവിടെ ചവിട്ടി നിർത്തി നമുക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യാം. ഇതാണ് കേട്ടോ ഗേറ്റിൻ്റെ സ്വിച്ച്. പാർക്കൊന്ന് ഓണാക്കിട്ടേക്കാം ഗൈസ്. അപ്പോൾ ഇനിയിപ്പം നേരെ പോകുന്നത് നമ്മൾ മേഡത്തിൻ്റെ വാപ്പേരെ വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ ചെന്ന് നമുക്ക് മേഡത്തിനെ എടുത്ത് മേഡത്തിൻ്റെ ജോലിക്കാരിനെ എടുത്തിട്ട് വേണം. ഇതിലേ നമുക്ക് ഷോർട്ട് കട്ട് കയറാം, പക്ഷേ നമ്മൾ അപ്പുറത്തൂടെ കറങ്ങി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പുറത്തൂടെ കറങ്ങിയാണ് വരുന്നത്. ആ അപ്പോൾ അവരെ രണ്ടുപേരെ എടുത്തിട്ട് മേഡത്തിനെ കൊണ്ടുപോയി തൊട്ടപ്പുറത്ത് തന്നെ ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളു സ്കൂള്. അപ്പോൾ അവിടെ ആകണം. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് മേഡത്തിൻ്റെ ജോലിക്കാരീനെയും കൂട്ടിയിട്ട് നമുക്ക് നേരെ നമ്മളെ വീട്ടിൽ വരണം. അതിന് ശേഷം പിന്നെ ഒരു മണിക്ക് ഒരു മണിക്ക് ഒന്ന് നാൽപ്പതിന് നമുക്ക് ജോലിക്കാരിയും കൂട്ടി നേരെ പോയി മേഡത്തിനെ എടുത്ത് തിരിച്ചു കൊണ്ടുപോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ജോലി. ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള ജോലി, ഇതേ ഉള്ളു. അത് കഴിഞ്ഞാൽ പിന്നെ വിളിയും കാര്യങ്ങളൊന്നുമില്ല, ഓക്കെയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്നിരുന്ന് ഫുഡ് അടിക്കുക എന്നുള്ളൊരു പരിപാടിയേ ഉള്ളു, വലിയ ജോലിയൊന്നുമില്ല. പക്ഷെ ഇതിനു മുമ്പ് നിന്ന വീട്ടിലൊക്കെ നല്ല ജോലി ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് ഇവിടെ ഇത്രയേ ഉള്ളൂ നമുക്ക് ജോലി. കണ്ടോ, അതിലേ നമുക്ക് ക്രോസ് കഴിഞ്ഞ് കയറാം. ഇവിടെ വന്നിട്ട് വണ്ടി തിരിച്ചാൽ മതി. പക്ഷേ ഇങ്ങനെ കറങ്ങി വരാൻ വരുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് നല്ലത് ഗൈസ്. അപ്പം നമ്മളിതാ മേഡത്തിൻ്റെ വാപ്പയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുതിയ ലാൻഡ് ക്രൂസറിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പാർക്ക് ഇട്ടതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് അഡീഷണൽ നമ്മൾക്ക് ഇടേണ്ട കാര്യമില്ല. ഈ പാർക്ക് ഇടുമ്പോൾ നമ്മൾ ബ്രേക്കൊന്ന് ചവിട്ടി പിടിച്ചിരുന്ന ഒരു ചെറിയൊരു എയർ പോകുന്ന കണക്കത്തെ ഒരു സൗണ്ട് കേൾക്കും. ബസ്സിലൊക്കെ ചില സമയത്ത് ഡ്രൈവർമാർ ഒരു സാധനം പിടിച്ചാക്കുമ്പോഴത്തേക്ക് എന്നും പറഞ്ഞിട്ടൊരു സൗണ്ട് കേൾക്കില്ലേ, അതുപോലെ നമ്മൾ ഈ പാർക്കിലോട്ട് പിടിച്ചിടുമ്പോഴത്തേക്ക് ബ്രേക്ക് കുറച്ച് നേരം ചവിട്ടി പിടിച്ച് വെച്ചേക്കണം. പാർക്കിലിട്ട ഉടനെ തന്നെ നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പാടില്ല. ആ ഒരു സൗണ്ട് കേട്ടതിന് ശേഷം മാത്രമേ നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറ്റൂ, എടുക്കാവൂ. അങ്ങനെ എടുത്താൽ മാത്രമേ ഹാൻഡ് ബ്രേക്ക് ആക്റ്റീവ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം മേഡം വരാറായിട്ടുണ്ട്. അപ്പം അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോയി സ്കൂളിലാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ എത്തിയതിന് ശേഷം നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ രാവിലത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും എടുക്കാത്തെന്ന് പറഞ്ഞാൽ മേഡവും ഒക്കെ കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇപ്പോഴാകുമ്പോൾ ഈ വീട്ടിലെല്ലാവരുമില്ല, ഞാൻ മാത്രമാണ് ഉള്ളത്. കഫീൽ ഡ്യൂട്ടിക്ക് പോയിരിക്കുന്നു, പുള്ളിക്കാരൻ മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. മേഡവും എല്ലാവരും മേഡത്തിൻ്റെ ഉമ്മേരെ വീട്ടിൽ പോയിരിക്കുന്നു കേട്ടോ. അവിടെ കൊണ്ടുവന്നാക്കിയിട്ടാണ് വന്നത്. കണ്ടോ, ഇവിടെ കിടന്ന് നമ്മളെ പഴയ മോഡൽ ലാൻഡ് ക്രൂസറിലാണ് പുള്ളി ഡ്യൂട്ടിക്ക് പോകുന്നത്. ഈ വണ്ടികളൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വരുന്നത് നാട്ടിൽ ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ജെ സി ബി ഡ്രൈവർ ആവണമെന്ന് ഗൈസ്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നാട്ടിൽ നമ്മൾ ജെ സി ബി ഡ്രൈവർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം അതിനു വേണ്ടി ഞാൻ മുപ്പത്തയ്യായിരം രൂപ കൊടുത്തിട്ട് നമ്മൾ ജെ സി ബിയുടെയും ഇറ്റാച്ചിയുടെയും കൂടെ ലൈസൻസ് ഞാൻ എടുത്തിരുന്നു. അതിനുശേഷം ഞാൻ ഈ ലൈസൻസ് മാത്രം പോരല്ലോ, ലൈസൻസ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ജെ സി ബി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് ട്രെയിനിങ് മസ്റ്റായിട്ട് വേണം. അപ്പം ട്രെയിനിങ് മസ്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് നാൾ കിളിയായിട്ട് പോകണം. ഉഫ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് കണക്ക് കിളിയായിട്ട് പോകാൻ വേണ്ടി ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയി ഇത് കണക്ക് ചോദിച്ചിട്ടുണ്ട്, ഒന്ന് കിളിയായിട്ട് പോകാൻ കൊണ്ടുപോകുമോ കൊണ്ടുപോകുമെന്ന്. അപ്പോൾ ചിലപ്പോൾ ദൂരെ സ്ഥലങ്ങളിലായാലും അടുത്തുള്ള ജെ സി ബി ഉള്ള സ്ഥലങ്ങളിലായാലും ഞാൻ പോയി ഒരുപാട് പേരടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഒരു തവണ ഞാൻ ലാസ്റ്റായിട്ട് ഞാൻ പോയി ചോദിച്ചപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ ആദ്യം ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചെന്ന് പറഞ്ഞാൽ, നിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ അടുത്ത് തന്നെ ഏട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് സ്വന്തം വീടാണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ സ്വന്തം വീടല്ല, ഞാൻ വാടകയ്ക്കാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞൊരു കാര്യം, ആ പുള്ളി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഓക്കേടാ ശരി, ഞാൻ ഞാൻ നിന്നെ വിളിച്ചോളാം, നമ്പർ തന്നിട്ട് പോയാൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്പരൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ റൂമിൽ നിന്ന് ജസ്റ്റ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഷൂസ് ഇടുന്ന സമയത്ത് ഇവർ വിചാരിച്ച് ഞാൻ ചെരുപ്പ് ഇട്ടിട്ട് ഞാൻ അങ്ങ് പോയി കാണുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഷൂസ് ഇടുന്ന ടൈമിൽ പുള്ളിക്കാരൻ്റെ അടുത്തിരുന്നൊരു വേറൊരു പുള്ളി ചോദിച്ച്, അതെന്താ നീ ആ പയ്യൻ്റെ അടുത്ത് വിളിക്കാമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞിട്ട് ആ വാടകയ്ക്കാണ് അവൻ താമസിക്കുന്നത്, വാടകയ്ക്ക് താമസിക്കുന്ന പിള്ളേർക്കൊക്കെ വണ്ടി നമ്മളെങ്ങനെ വിശ്വസിച്ച് കൊടുക്കുമെന്ന്. അത് ഞാൻ കേട്ടതോടെ ആ ഒരു ഇത് ഞാൻ ഒഴിവാക്കി കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ വേറെ എങ്ങും ഞാൻ ചാൻസ് ചോദിച്ച് പോയിട്ടില്ല. അപ്പോൾ ഈ വണ്ടിയൊക്കെ കാണുമ്പോഴത്തേക്കും ഞാൻ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഇത്രയും വില കൂടിയ വണ്ടി നമ്മളെ വിശ്വസിച്ച് തരാൻ ഇവിടെ ഉള്ളവർക്ക്, നമ്മളെ നാട്ടിലുള്ളവർക്ക് ആ ഒരു വണ്ടി നമ്മളെ നമുക്ക് കൈയോടെ എടുത്ത് തരാനല്ലല്ലോ പറയുന്നത്. നമ്മൾ ജസ്റ്റ് കിളിയായിട്ട് പോയിട്ട് പിന്നെ അതിൽ തെളി കൈ തെളിഞ്ഞ് വരാനാണ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ അപ്പോഴും പറഞ്ഞ എൻ്റെ കൂടെ അല്ലെങ്കിലും ഞാൻ കേട്ടു. അതിനുശേഷം ഞാൻ പിന്നെ ഒരു ചാൻസും തിരക്കി ചോദിച്ച് ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ വീട്ടിലും സ്വന്തക്കാരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ആ അവൻ പത്ത് മുപ്പത്തയ്യായിരം രൂപ കൊണ്ടുപോയി വെറുതെ തൊലച്ച് കളഞ്ഞു, ആ ലൈസൻസ് എടുത്ത് പാഴാക്കി കളഞ്ഞെന്നൊക്കെ പറയുന്നു പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴ് വീട്ടിലെ അമ്മയുടെ അടുത്ത് പോലും ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നൊരു ദിവസം എന്തോ എൻ്റെ കയ്യിൽ നിന്ന് പോയൊരു ടൈമിൽ ഇതിങ്ങനെ കേട്ട് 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 അങ്ങനെ ഞാനും അമ്മയും കൂടെ സംസാരമായത്. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ അമ്മയുടെ പറഞ്ഞു, ഇതെനിക്ക് വാടക വീട്ടിലായതുകൊണ്ടാണ് വണ്ടി കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അമ്മയ്ക്ക് ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ചെറിയൊരു ഫീലിങ്സ് വന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ കൂടെ കൂടെ എന്നൊക്കെ ആക്കുന്നത് ഇവിടുത്തെ തണുപ്പ് കാരണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗൈസ്. ബൈ.